ഭ്രമയുഗം എന്ന സിനിമയ്ക്ക് ശേഷം Mammootty സിനിമകളില്ലാത്ത 4 മാസമാണ് മലയാള സിനിമയിൽ കടന്നുപോയത്. 2021-ന് ശേഷം തുടർച്ചയായി വ്യത്യസ്ത ജോണറുകളിലുള്ള സിനിമകളിലൂടെയും അഭിനയ പ്രാധാന്യമുള്ള സിനിമകളിലൂടെയും മലയാളികളെ ഞെട്ടിച്ചുകൊണ്ടിരിക്കുകയാണ് മലയാളത്തിന്റെ മെഗാതാരം. എന്നാൽ ഭ്രമയുഗം എന്ന സിനിമയ്ക്ക് ശേഷം പുതിയ Mammootty സിനിമകൾ ഒന്നും തന്നെ റിലീസായിട്ടില്ല. നിലവിൽ ഗൗതം വാസുദേവ് മേനോൻ സംവിധാനം ചെയ്യുന്ന സിനിമയിൽ മാത്രമാണ് Mammootty അഭിനയിക്കുന്നത്. എന്നാൽ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം മമ്മൂട്ടി കമ്പനിയുടെ ബാനറിലായി നിരവധി സിനിമകളിലാണ് അണിയറയിൽ ഒരുങ്ങുന്നത്. കൂട്ടത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട സിനിമ അമൽ നീരദിനൊപ്പമാകും എന്നും റിപ്പോർട്ടുകളുണ്ട്. അമൽ നീരദിനൊപ്പം ബിഗ് ബി, ഭീഷ്മപർവം എന്നീ സിനിമകളിലാണ് Mammootty ഒന്നിച്ചത്. പുതുതായി ഒരുങ്ങുന്ന സിനിമ ബിഗ് ബിയുടെ രണ്ടാം ഭാഗമായ ബിലാൽ ആകുമോ എന്ന ആകാംക്ഷയിലാണ് ആരാധകർ. നിലവിൽ ഗൗതം വാസുദേവ് മേനോൻ സംവിധാനം ചെയ്യുന്ന ത്രില്ലർ സിനിമയുടെ തിരക്കുകളിലാണ് താരം. കന്നഡ താരമായ സുസ്മിത് ഭട്ടാണ് സിനിമയിലെ നായികാ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. സിദ്ദിഖ്, ലെന, ഗോകുൽ സുരേഷ്, വിജയ് ബാബു തുടങ്ങിയവരാണ് മറ്റു താരങ്ങൾ. ഗൗതം മേനോൻ സിനിമയ്ക്ക് ശേഷം ഒരു നവാഗത സംവിധായകന്റെ സിനിമയിലാകും Mammootty അഭിനയിക്കുക. മമ്മൂട്ടി കമ്പനി തന്നെയാകും സിനിമ നിർമ്മിക്കുക. ഇതിനു പിന്നാലെ അമൽ നീരദ് സിനിമയും ആവാസവ്യൂഹം, പുരുഷപ്രേതം തുടങ്ങിയ സിനിമകളിലൂടെ സംവിധായകൻ എന്ന രീതിയിൽ പേരെടുത്ത കൃഷാന്ദ് ഒരുക്കുന്ന സിനിമയിലും Mammootty ഭാഗമാകും. മമ്മൂട്ടി കമ്പനി തന്നെയാകും ഈ സിനിമകളുടെയും നിർമ്മാണം.